Cinema movie first half Sangeeth ലാലേട്ടനായിട്ടുള്ള combo വർക്കൗട്ടായിട്ടുണ്ട് നല്ലോണം. പിന്നെ സെക്കൻഡ് ഹാഫും നല്ല രീതിയിൽ തന്നെയാണ് പടം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ലാലേട്ടൻ sathyan anthikkad കോംബോ നമ്മൾ ഇതിനു മുമ്പ് നമ്മൾ ഒരുപാട് കണ്ടിട്ടുള്ള മൂവിയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ടിക്കറ്റ് എടുത്താൽ കാശ് പോവില്ല, ഉറപ്പായിട്ടും കാണാം എല്ലാവർക്കും.
ഓണം ലാലേട്ടൻ തൂക്കുവോ?
ഓണം ലാലേട്ടൻ തൂക്കും, ഉറപ്പല്ല. ഫാമിലി കയറും, ഫാമിലി ഉറപ്പായിട്ടും തീർച്ചയായിട്ടും അടിച്ച് കയറാൻ മുൻകൈ എടുക്കും.
ഓക്കേട്ടാ.
ഈ തിയേറ്ററിൽ വന്ന് എല്ലാവരും കൂടി ഇരുന്ന് കണ്ടപ്പോൾ
അതും നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ആദ്യത്തെ പടത്തിന്
ഒരു ഫീൽ ഗുഡ് മൂവി ആയിട്ട് തോന്നി.
നല്ല ഫീൽ ഗുഡ് മൂവിയാണ്. ഫാമിലി ഡ്രാമ അങ്ങനത്തെ പരിപാടിയാണ്.
ഓണം ലാലേട്ടൻ തൂക്കുവോ?
അത് കണ്ട് പറയട്ടെ, ആൾക്കാർ കാണുന്നുണ്ടല്ലോ.
എന്ത് തോന്നുന്നു പ്രേക്ഷകരുടെ പ്രതികരണം കണ്ടിട്ട് എന്ത് തോന്നുന്നു?
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, എല്ലാവർക്കും വർക്കായിട്ടുണ്ട്. നല്ല സിനിമ തന്നെയാണ്.
Thank you.
അടിപൊളിയായിരുന്നു, ഭയങ്കര
Onam ലാലേട്ടൻ തൂക്കും. ഓണം ലാലേട്ടൻ തൂക്കും.
തൂക്കും, ഉറപ്പായിട്ടും തൂക്കും.
എങ്ങനെയാണ് ലാലേട്ടൻ സ്ക്രീനിൽ കണ്ടപ്പോൾ?
കുറെ നാൾ കഴിഞ്ഞിട്ട് ഭയങ്കര ലൈറ്റ് ഹാർട്ടഡ്, മറ്റേ ഭയങ്കര ഫ്രീ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഭയങ്കര ഇതായിട്ടുണ്ട്,
ഒരു ഫീൽ ഗുഡ് മൂവിയാണ്.
ഫീൽ ഗുഡ്. അതിനുപരി നല്ല മേക്കിങ്ങും ഓവറോൾ ഭയങ്കര രസമുള്ള സിനിമ. ലൈറ്റായിട്ട് പോയി കാണുക, ഭയങ്കര എക്സ്പെക്ടേഷൻ വേണ്ട, ലൈറ്റായിട്ട് പോയി എൻജോയ്, എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമയാണ്.
ലാലേട്ടനും സന്ദീപും തമ്മിലുള്ള കോമ്പോ എങ്ങനെയാണ്?
സോറി, ഭയങ്കര പഴയ mohanlal ശ്രീനിവാസൻ തന്നെ പോലെ ഉണ്ട്.
ലാലേട്ടനും സന്ദീപും തമ്മിലുള്ള
Thank you.
എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ?
അടിപൊളിയായിട്ടുണ്ട്, നല്ല നൈസ് പടം.
ആ, ഓണം തൂക്കുവോ?
ഓണം കംപ്ലൈന്റ് ഉണ്ട്. അതൊക്കെ നല്ലൊരു സിനിമയാണ്.
ആ ആ ഈ സംഗീതമായിട്ടുള്ള ഒരു കോംബോ എങ്ങനെയുണ്ട്?
സത്യനാഥിക്കാടിന്റെ സിനിമ വരുമ്പോൾ നമുക്കറിയാലോ, നൈസായിട്ടുള്ള സിനിമയാണ്, സൂപ്പർ.
സംഗീതം mohanlal ഉം തമ്മിൽ?
ഇപ്പോൾ ലാലേട്ടൻ ജഗതി ചേട്ടനൊക്കെ നമ്മുടെ ഒരു കോമ്പോ ഉണ്ടായിരുന്നു. ആ കോമ്പോന് ശേഷം അതേ ഒരു കാറ്റഗറിയിലേക്ക് വന്നിട്ടുണ്ട്.
ഇപ്പൊ ഇവരുടെ സിനിമ സാധാരണ കേരളത്തിലാണല്ലോ സത്യൻ സാറിന്റെ സിനിമ നടക്കുന്നത്.
അതെ.
അപ്പൊ ഇത് പൂനെയിലെവിടെയല്ലേ നടക്കുന്നത്? അപ്പൊ ആ ഒരു അതിന്റെ ഒരു ഇത്
അല്ല, നമുക്കെന്താ വെച്ചാൽ എവിടെ ഷൂട്ട് ചെയ്തിരുന്ന എങ്ങനെ വെച്ചാൽ പൂനെ ആയാലും കേരള ആയാലും, പക്ഷെ നല്ല രീതിയിൽ ആ ഒരു അറ്റ്മോസ്ഫിയറിൽ, അതായത് പഴയ കാലത്തെ രീതിയിലല്ല, ഇപ്പോഴത്തെ കാലത്തെ അറ്റ്മോസ്ഫിയർ.
എങ്ങനെയുണ്ടായിരുന്നു? ലാലേട്ടൻ എങ്ങനെ ഉണ്ടായിരുന്നു?
ലാലേട്ടൻ
നമുക്കറിയില്ല, നല്ല വിശ്വാസം. ഇഷ്ടമായിട്ട് എടുത്തിട്ടില്ല. കാശൊക്കെ.
പടം എങ്ങനെയുണ്ട്?